മനുഷ്യരാശി സ്വന്തം ഉറവുകളിലേക്കുള്ള യാത്രയാരംഭിച്ചാൽ ആദ്യമെത്തുന്നത് കാടുകളിലാണ്. കാഞ്ഞങ്ങാട് നിന്നും കാനനപ്പാത വഴി കന്നഡ മലനിരകളുടെ കയറ്റങ്ങളിലേക്കുള്ള യാത്രകളെ ഞങ്ങളങ്ങനെ മഹത്വവൽക്കരിച്ച് തുടങ്ങുകയാണ്. എന്തായാലും ഒരു മഹാനദിയുടെ ഉത്ഭവസ്ഥാനം തേടിയുള്ള യാത്രയാണ്. വഴിനീളെ അതിന്റെ ആനന്ദങ്ങളാണ് ഇങ്ങനെ കുളിരുറവകളായി പെയ്തിറങ്ങുന്നത്. കയറ്റങ്ങൾക്കൊടുവിൽ കുടകിന്റെ ഒരു കുഗ്രാമമായ വാഗമണ്ഡല. ഒരു കമണ്ഡലുവിൽ നിന്നും തൂവിപ്പോയ കാവേരി പുഴയായി ജന്മം കൊള്ളുന്നത് ഈ വാഗമണ്ഡലയിൽ നിന്നാണ്. എന്നാൽ ദക്ഷിണേന്ത്യയിലെ മഹാനദിയായ കാവേരി ഉത്ഭവിക്കുന്നത് ഈ thalakaveri മലനിരകളിലാണ്. ആത്മീയതയുടെ അപമമായ അന്തരീക്ഷത്തിൽ നിന്നും ഏറെ തർക്കങ്ങൾക്കും കലാപങ്ങൾക്കും പേരുകേട്ട കാവേരി നദിയുടെ ഉത്ഭവം ഇത്രയും വിനീതമാണ്.